ഈ അടുത്ത ദിവസം ഞാൻ പോയ ഒരു സ്ഥലമാണിത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം. ഒരു ദിവസം വൈകുന്നേരം ഞാൻ ഈ സ്ഥലത്ത് പോയിരുന്നു. എൻ്റെ കൂട്ടുകാരുടെ കൂട്ടത്തിൽ സമയം ചെലവഴിച്ചു. എനിക്ക് ഭയങ്കര മനോഹരമായി ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തെക്കുറിച്ച് പറയാൻ എനിക്ക് ഒത്തിരി വാക്കുകളുണ്ട്. കാരണം എന്താ, ഞാൻ ആ സ്ഥലത്ത് പോയിട്ടുണ്ട്, അത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, ഇവിടുത്തെ ആ മനോഹാരിത ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത്ര വാചാലതയോടുകൂടി പറയണേ. ഇന്ന് വചനത്തിൽ പറയണത് എന്താണെന്നറിയാമോ? ആദ്യം മുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ച് വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവൻ്റെ വചനത്തെപ്പറ്റി ഞങ്ങൾ അറിയിക്കുന്നു. യോഹന്നാൻ സ്ലീഹയുടെ ലേഖനമാണ്. യോഹന്നാൻ സ്ലീഹ ഇത് പറയാൻ കാരണം യോഹന്നാൻ സ്ലീഹയുടെ അനുഭവമായിട്ടിത് മാറിയതുകൊണ്ടാണ്. നമ്മളും ദൈവവചനത്തെക്കുറിച്ച് ഇങ്ങനെ അനുഭവിച്ച് പറയണം. അനുഭവിച്ച് പറയുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ പറയണ ഈ വചനം വല്ലാത്ത തീയായിട്ട് മാറും. കാരണം അത് നമ്മുടെ അനുഭവമാണ്, അത് നമ്മുടെ വലിയ അനുഭവമാണ്. അപ്പോൾ അതുകൊണ്ട് അനുഭവിച്ചറിഞ്ഞിട്ട് വചനം സംസാരിക്കാൻ, വചനത്തെക്കുറിച്ച് പറയാൻ, സുവിശേഷം പറയാൻ ഈശോ നമ്മളെ ഏറ്റവും പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കട്ടെ.